ഹായ് ഫ്രണ്ട്സ്, പൈൻസ് പെറ്റൽസ് ഗാർഡന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എൺപത്തി മൂന്ന് കവർ സൈസ് പ്ലാന്റുകളും അമ്പത്തിയാറ് ജിഫി പ്ലാന്റുകളെക്കുറിച്ചുമാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ കാണുന്ന പെട്രിയ വൈറ്റ് പ്ലാന്റ് സെയിലിന് അവൈലബിൾ ആണ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചെടികൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ക്രീപ്പർ പ്ലാന്റുകളും ലീഫി പ്ലാന്റുകളും കുറ്റിച്ചെടികളും ഫ്ലവറിംഗ് പ്ലാന്റുകളും ഹാങ്ങിങ് പ്ലാന്റുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചെടികളെ പരിചയപ്പെടാം. ആദ്യത്തെ പ്ലാന്റാണ് കൊടുവേലി റെഡ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. നമുക്ക് ചട്ടിയിലും നിലത്തും ഒരുപോലെ തന്നെ നടാൻ കഴിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് കൊടുവേലി വൈറ്റ്. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. അടുത്തതായി നാല് തരം ട്രസീന പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ട്രസീന റെഡ്. അടുത്ത പ്ലാന്റാണ് ട്രസീന ആഷ് കളർ. അടുത്ത പ്ലാന്റാണ് ട്രസീന ചോക്ലേറ്റ് കളർ. നാലാമത്തെ പ്ലാന്റാണ് ട്രസീന ഗ്രീൻ കളർ. ഈ ട്രസീന പ്ലാന്റുകളെ മനോഹരമാക്കുന്നത് ഇതിന്റെ വിവിധ തരത്തിലുള്ള ലീഫുകൾ തന്നെയാണ്. ഔട്ട്ഡോർ ആയിട്ടും സെമി ഇൻഡോർ ആയിട്ടും ചെയ്യാൻ കഴിയുന്ന നല്ല അടിപൊളി പ്ലാന്റാണ് ട്രസീന പ്ലാന്റുകൾ. അടുത്തതായി രണ്ട് തരം കനകാംബരം പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് കനകാംബരം റെഡ്. അടുത്ത പ്ലാന്റാണ് കനകാംബരം ഓറഞ്ച്. നമുക്ക് ചട്ടിയിലും നിലത്തും ഒരുപോലെ തന്നെ നടാൻ കഴിയുന്ന ഒരു ഔട്ട്ഡോർ പ്ലാന്റാണ് കനകാംബരം. ഇതൊരു കുറ്റിച്ചെടിയാണ്. അടുത്ത പ്ലാന്റാണ് മധുമാലതി. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിനെ നമുക്ക് കട്ട് ചെയ്ത് കുറ്റിച്ചെടിയായിട്ടും നിർത്താം. അടുത്ത പ്ലാന്റാണ് മരമുല്ല. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിൽ ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. അടുത്തതായി രണ്ട് തരം ബ്ലീഡി ഹാർട്ട് പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ബ്ലീഡി ഹാർട്ട് വൈറ്റ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. കട്ട് ചെയ്ത് കുറ്റിച്ചെടിയായിട്ടും വളർത്താം. അടുത്ത പ്ലാന്റാണ് ബ്ലീഡി ഹാർട്ട് റെഡ്. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിനെ കട്ട് ചെയ്ത് കുറ്റിച്ചെടിയായിട്ട് നിർത്താൻ കഴിയും. അടുത്തതായി രണ്ട് തരം മെലസ്റ്റോമ പ്ലാന്റുകളാണ്. മെലസ്റ്റോമ വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റും സെയിലിന് അവൈലബിൾ ആണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. നമുക്കിതിനൊരു ചെറിയൊരു തണൽ വൃക്ഷമായും വളർത്താം. അടുത്ത പ്ലാന്റാണ് മെലസ്റ്റോമ യെല്ലോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഈ പ്ലാന്റിനെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാം. അടുത്തതായി രണ്ട് തരം ബ്രൈഡൽ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ബ്രൈഡൽ വൈറ്റ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് ബ്രൈഡൽ യെല്ലോ. ഇതിനെ നമുക്ക് കുറ്റിച്ചെടിയായിട്ട് വളർത്തിയെടുക്കാം, ക്രീപ്പറായിട്ടും വളർത്തിയെടുക്കാം. അടുത്ത പ്ലാന്റാണ് ക്ലിയോഡെൻഡ്രം. ഇതിനെ വെള്ളക്കൊന്ന എന്നൊക്കെ അറിയപ്പെടുന്നു. ഇതൊരു കുറ്റിച്ചെടിയാണ്. അടുത്ത പ്ലാന്റാണ് പാർവതി വൈറ്റ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. അടുത്ത പ്ലാന്റാണ് സ്വീറ്റ് ചെറി.
അടുത്ത പ്ലാന്റാണ് ക്യാറ്റ്സ് ക്ലോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. അടുത്തതായി രണ്ട് തരം യെസ്റ്റർഡേ ടുഡേ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് യെസ്റ്റർഡേ ടുഡേ വെരിക്കേറ്റഡ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിനെ നമുക്ക് ചെറിയൊരു തണൽ വൃക്ഷമായും നട്ടു വളർത്താം. അടുത്ത പ്ലാന്റാണ് യെസ്റ്റർഡേ ടുഡേ നോർമൽ. വയലറ്റ് നിറത്തിലുള്ള ധാരാളം ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്തതായി മൂന്ന് തരം ലേഡി ഷൂ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ലേഡി ഷൂ യെല്ലോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് lady shoe variegated. Variegated leaf വരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. ഇതിൽ റെഡ് കളർ ഫ്ലവേഴ്സാണ് വരുന്നത്. അടുത്ത പ്ലാന്റാണ് ലേഡി ഷൂ റെഡ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് ഗ്രീൻ ബുഷ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിലെ ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്ത പ്ലാന്റാണ് ബുഷ് ഓറഞ്ച്. ചെറിയ പ്ലാന്റിൽ തന്നെ ധാരാളം ബുഷ് ഓറഞ്ച് ഉണ്ടാവുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ചെറുനാരങ്ങയുടെ ഉപയോഗമാണ് ഈ ബുഷ് ഓറഞ്ചിനുള്ളത്. അടുത്ത പ്ലാന്റാണ് ഓക്സിഡേസി. ഇതിനെ മെക്സിക്കൻ ഫ്ലെയിം എന്നും വിളിക്കുന്നു. ധാരാളം ഓറഞ്ച് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് അമേരിക്കൻ ജാസ്മിൻ. ഇതൊരു കുറ്റിച്ചെടിയാണ്. നമുക്ക് ചട്ടിയിലും നിലത്തും ഒരുപോലെ തന്നെ നട്ട് വളർത്താൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ജോൺ ക്രീപ്പർ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. നമുക്കിതിനെ കട്ട് ചെയ്ത് കുറ്റിച്ചെടിയായിട്ടും നിർത്താം. അടുത്ത പ്ലാന്റാണ് സുഗന്ധരാജൻ. ഇതൊരു ഹൈബ്രിഡ് പ്ലാന്റാണ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തതായി മൂന്ന് തരം ബോവർ പ്ലാന്റുകളാണ്. ഇതിനെ നമുക്ക് ക്രീപ്പറായിട്ടും കുറ്റിച്ചെടിയായിട്ടും വളർത്താം. ആദ്യത്തെ പ്ലാന്റാണ് ബോവർ പ്ലാന്റ് പിങ്ക്. അടുത്ത പ്ലാന്റാണ് ബോവർ പ്ലാന്റ് വെരിക്കേറ്റഡ്. മൂന്നാമത്തെ പ്ലാന്റാണ് ബോവർ പ്ലാന്റ് വൈറ്റ്. അടുത്ത പ്ലാന്റാണ് ബോട്ടിൽ ബ്രഷ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിൽ റെഡ് കളർ ഫ്ലവേഴ്സാണ് വിരിയുന്നത്. അടുത്ത പ്ലാന്റാണ് ലെമൺ വൈൻ. ഇതിലെ വൈറ്റ് കളർ ഫ്ലവേഴ്സും ഇതിൻ്റെ ഫ്രൂട്ട് വൈൻ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ക്രീപ്പർ പ്ലാന്റായിട്ട് വളർത്താൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ലെമൺ വൈൻ. അടുത്ത പ്ലാന്റാണ് ജെയ്ഡ്. ഷെൻഷോയ് വിശ്വാസപ്രകാരം ഇതൊരു ലക്കി പ്ലാന്റാണ്. ഇതിൻ്റെ ഇലയിലും തണ്ടിലുമെല്ലാം വാട്ടർ സ്റ്റോറേജ് ആണ്. അടുത്ത പ്ലാന്റാണ് മിനിയേച്ചർ അലമാണ്ട. ഇതിന് യെല്ലോ കളർ ഫ്ലവേഴ്സാണ് വിരിയുന്നത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. നമുക്ക് ചട്ടിയിലും നിലത്തും ഒരുപോലെ തന്നെ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റ് ഔട്ട്ഡോർ പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് റെയിൻ ലില്ലി. വൈറ്റ് കളർ ഫ്ലവേഴ്സാണ് ഇതിന് വിരിയുന്നത്. ഇതിനെ നമുക്ക് ചട്ടിയിലും നിലത്തും ഒരുപോലെ തന്നെ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റാണിത്.
അടുത്ത പ്ലാന്റാണ് അബോട്ടിലാൻ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഈ കാണിച്ചിരിക്കുന്ന ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ്സാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്ലാന്റാണ് മൊരയ്യ. ഇതൊരു മിനിയേച്ചർ പ്ലാന്റാണ്. നമുക്ക് ഇതിനെ കട്ട് ചെയ്ത് ഏത് രീതിയിൽ വേണമെങ്കിലും വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റാണിത്. അടുത്തതായി അഞ്ച് തരം തെച്ചി പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് നാരോ ലീഫുള്ള തെച്ചി. റെഡ് കളർ ഫ്ലവേഴ്സാണ് ഇതിന് വിരിയുന്നത്. അടുത്ത പ്ലാന്റാണ് മിനിയേച്ചർ തെച്ചി പിങ്ക്. പിങ്ക് കളർ ഫ്ലവേഴ്സാണ് ഇതിന് വിരിയുന്നത്. അടുത്ത പ്ലാന്റാണ് തെച്ചി യെല്ലോ. യെല്ലോ കളർ ഫ്ലവേഴ്സ് വിരിയുന്ന പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് തെച്ചി റെഡ്. റെഡ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. ഇതിനെ നമുക്ക് ചട്ടിയിലും നിലത്തും ഒരുപോലെ നട്ട് വളർത്താൻ കഴിയുന്ന പ്ലാന്റുകളാണ് തെച്ചി പ്ലാന്റുകൾ. അവസാനത്തെ പ്ലാന്റാണ് തെച്ചി പിങ്ക്. പിങ്ക് കളർ ഫ്ലവേഴ്സ് ധാരാളം വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തതായി രണ്ട് തരം അരേലിയ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് അരേലിയ മിനിയേച്ചർ. മിനിയേച്ചർ ലീഫ് വരുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് അരേലിയ. ഇതൊരു കുറ്റിച്ചെടിയാണ്. നമുക്കിതിനെ ചട്ടിയിലും നിലത്തും ഒരുപോലെ നട്ടു വളർത്താൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് അരേലിയ പ്ലാന്റുകൾ. ഔട്ട്ഡോർ ആയിട്ടും സെമി ഇൻഡോർ ആയിട്ടും നടാൻ കഴിയുന്ന പ്ലാന്റാണ് അരേലിയ പ്ലാന്റുകൾ. അടുത്ത പ്ലാന്റാണ് ക്രോട്ടൺ. ഇത് യെല്ലോ കളർ പ്ലാന്റാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ഔട്ട്ഡോർ പ്ലാന്റാണ്. നമുക്ക് ചട്ടിയിലും നിലത്തും ഒരുപോലെ തന്നെ നട്ടു വളർത്താൻ കഴിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ക്രോട്ടൺ. ഇതിന് കളർഫുൾ ലീഫാണ് വരുന്നത്. ഈ ക്രോട്ടൺ പ്ലാന്റിനെ മനോഹരമാക്കുന്നത് ഇതിൻ്റെ വിവിധ തരത്തിലുള്ള ഇലകൾ തന്നെയാണ്. ഇതൊരു ഔട്ട്ഡോർ ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അടുത്ത പ്ലാന്റാണ് സ്നോ ബുഷ്. മഞ്ഞ് വീണ് കിടക്കുന്നത് പോലെയാണ് ഈ സ്നോ ബുഷിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. ഇതൊരു ഔട്ട്ഡോർ പ്ലാന്റാണ്. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്നത് പോലെ വെച്ചാൽ ഇതുപോലെ തന്നെ നല്ല കളറായിരിക്കും അതിൻ്റെ ലീഫിന്. അടുത്ത പ്ലാന്റാണ് സിങ്കോണിയ ഗ്രീൻ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഈ ചെടിയുടെ ലീഫാണ് ഇതിനെ മനോഹരമാക്കുന്നത്. അടുത്ത പ്ലാന്റാണ് ഓട്ടുമുല്ല. ഇതിനെ ട്രംപറ്റ് വൈൻ എന്നും അറിയപ്പെടുന്നു. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ധാരാളം ഓറഞ്ച് കളർ ഫ്ലവേഴ്സ് വിരിയുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്ത പ്ലാന്റാണ് മണിമുല്ല. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് വിരിയുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്ത പ്ലാന്റാണ് എക്സ്കോളിമ അഥവാ ഇതിനെ ലൈലു മജ്നു പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്നു. ബോർഡർ ചെയ്യാനും കുറ്റിച്ചെടിയായിട്ട് വളർത്താനും ചട്ടിയിലും നിലത്തും ഒരുപോലെ തന്നെ നട്ടു വളർത്താൻ കഴിയുന്ന ഒരു പ്ലാന്റാണ് എക്സ്കോളിമ. അടുത്ത പ്ലാന്റാണ് സോങ് ഓഫ് ഇന്ത്യ. ഇതൊരു ഔട്ട്ഡോർ പ്ലാന്റാണ്. ഇതൊരു കുറ്റിച്ചെടി കൂടിയാണ്. അടുത്ത പ്ലാന്റാണ് ജസ്റ്റീഷ്യ. ഇത് പിങ്ക് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന പ്ലാന്റാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു കുറ്റിച്ചെടിയാണ്.
അടുത്തതായി മൂന്ന് തരം ഡെയ്സി പ്ലാന്റുകളാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തെ പ്ലാന്റാണ് ഡെയ്സി പിങ്ക്. ഇതൊരു കുറ്റിച്ചെടിയാണ്. നമുക്ക് ചട്ടിയിൽ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് ഡെയ്സി വൈറ്റ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. മൂന്നാമത്തെ പ്ലാന്റാണ് daisy blue. Blue colour flowers ധാരാളം വിരിയുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. അടുത്ത പ്ലാന്റാണ് മെഡിനില്ല. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിൽ പിങ്ക് കളർ ഫ്ലവേഴ്സാണ് വിരിയുന്നത്. നമുക്ക് ചട്ടിയിൽ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റാണ് മെഡിനില്ല. അടുത്ത പ്ലാന്റാണ് ഹൈഡ്രാഞ്ചിയ. ഇത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റും ബ്ലൂ കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റുമാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഏത് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് ലഭിക്കുന്നതെന്ന് പ്ലാന്റ് കിട്ടിയതിന് ശേഷം, ഫ്ലവർ വിരിഞ്ഞതിന് ശേഷം മാത്രമേ തിരിച്ചറിയാൻ കഴിയൂ. അതുകൊണ്ട് ഇത് ഇതിൽ ഏത് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് ലഭിക്കുന്നതെന്ന് അറിയില്ല. അടുത്ത പ്ലാന്റാണ് മാൾപീജിയ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിനെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അലങ്കരിക്കാൻ കഴിയും. അടുത്ത പ്ലാന്റാണ് ഗ്രൗണ്ട് ഓർക്കിഡ്. ഇത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്ലാന്റാണ് ബ്രോക്കൺ ഹാർട്ട്. ഇതിനെ നമുക്ക് ക്രീപ്പർ പ്ലാന്റ് ആയിട്ടും ചട്ടിയിൽ ബുഷി പ്ലാന്റ് ആയിട്ടും ഏത് രീതിയിൽ വേണമെങ്കിലും വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊരു ഇൻഡോർ പ്ലാന്റാണ്. സൂര്യപ്രകാശം തീരെ ഇഷ്ടപ്പെടാത്ത ഒരു പ്ലാന്റ്. അടുത്ത പ്ലാന്റാണ് വാൾ ക്രീപ്പർ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് റുസേലിയ. ഇതിൽ റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് ഗാർലിക് വൈൻ. ഇതിൽ പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനെ നമുക്ക് കുറ്റിച്ചെടിയായിട്ട് വളർത്തിയെടുക്കാം. അടുത്ത പ്ലാന്റാണ് കർട്ടൻ ക്രീപ്പർ. ഇതിനെ നമുക്ക് കർട്ടൻ പോലെ അലങ്കരിച്ചെടുക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് കനേഡിയൻ കൊന്ന. ഇത് ചെറിയൊരു തണൽ വൃക്ഷം പോലെ വളർന്നിട്ട് ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് സ്നോ റോസ്. ഇത് വെരിക്കേറ്റഡ് ലീഫ് വരുന്ന പ്ലാന്റാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിൽ ലൈറ്റ് പിങ്ക് കളർ ഫ്ലവറാണ് വിരിയുന്നത്. അടുത്ത പ്ലാന്റാണ് ക്യാറ്റെയിൽ. ഇതിനെ നമുക്ക് ക്രീപ്പർ പ്ലാന്റ് ആയിട്ടും ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ഹാങ്ങിങ് മെലസ്റ്റോമ. ധാരാളം പിങ്ക് കളർ ഫ്ലവേഴ്സാണ് ഇതിന് വരുന്നത്. ഹാങ്ങിങ് ആയിട്ടും നമുക്ക് അതേപോലെ തന്നെ ചട്ടിയിലും വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഹാങ്ങിങ് മെലസ്റ്റോമ. അടുത്ത പ്ലാന്റാണ് ബ്രുബേലിയ. ഇതിനെ ആമസോൺ ബ്ലൂ എന്നും വിളിക്കുന്നു. ബ്ലൂ കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇത് ഔട്ട്ഡോർ ആയിട്ട് വെക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അടുത്ത പ്ലാന്റാണ് പേൾ ഗ്രാസ്. ഇത് വെരിക്കേറ്റഡ് ലീഫ് വരുന്ന പ്ലാന്റാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ലോണിലൊക്കെ നടാനായിട്ട് കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ബ്ലൂ ഡേയ്സ്. ഇതിനെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ചട്ടിയിൽ ബുഷിയായിട്ടും വളർത്താൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റാണിത്. ബ്ലൂ കളർ ഫ്ലവേഴ്സാണ് ഇതിന് വിരിയുന്നത്. അടുത്ത പ്ലാന്റാണ് റോസ്മേരി.
അടുത്ത പ്ലാന്റാണ് സീബ്ര പ്ലാന്റ്. ഇതൊരു ലീഫി പ്ലാന്റാണ്. ഔട്ട്ഡോറായിട്ട് വയ്ക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. അടുത്ത പ്ലാന്റാണ് അഗ്ലോണിമ. ഇത് നമുക്ക് സെമി ഇൻഡോറായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ഹാങ്ങിങ് Melastoma pink. Pink colour flowers ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് യാക്കോബീന യെല്ലോ. യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് യാക്കോബീന പിങ്ക്. ഇതൊരു കുറ്റിച്ചെടിയാണ്. അടുത്ത പ്ലാന്റാണ് ക്ലോറോഫൈറ്റ്. അടുത്ത പ്ലാന്റാണ് നോർമൽ മരാന്ത. ഇത് ഇൻഡോറായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാന്റാണ്. അവസാനത്തെ കവർ സൈസ് പ്ലാന്റാണ് റിബൺ ഗ്രാസ്. വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റുകളാണ് സെയിൽ ചെയ്യുന്നത്. ചെടികൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തതായി ജിഫി. ആദ്യത്തെ പ്ലാന്റാണ് fish bone cactus. Pink colour ഫ്ലവേഴ്സാണ് ഇതിന് വിരിയുന്നത്. അടുത്തതായി ആറ് തരം ഫേണുകളാണ്. നമുക്ക് ഇൻഡോറായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഈ ഫേണുകൾ. ആദ്യത്തെ പ്ലാന്റാണ് ഫിഷ് ടെയിൽ ഫേൺ. അടുത്ത പ്ലാന്റാണ് ബോസ് ചെയിൻ ഫേൺ. അടുത്ത പ്ലാന്റാണ് ഗോൾഡൻ ഫേൺ. അടുത്ത പ്ലാന്റാണ് ലാഡർ ഫേൺ. അടുത്ത പ്ലാന്റാണ് ക്യാൻഡിമാൻ ഫേൺ. അടുത്ത പ്ലാന്റാണ് ബട്ടൺ ഫേൺ. അടുത്തതായി മൂന്ന് തരം ബിഗോണിയ പ്ലാന്റുകളാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനെ നമുക്ക് ഇൻഡോറായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. ആദ്യത്തെ പ്ലാന്റാണ് ഡോട്ട് ബിഗോണിയ. ഇത് ഗ്രീൻ കളർ ലീഫിൽ ഡോട്ട് ഡോട്ടായിട്ട് ഓറഞ്ച് കളർ ഫ്ലവേഴ്സ് വിരിയുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്ത പ്ലാന്റാണ് angel begonia brown. Brown colour leaf വരുന്ന വൈറ്റ് കളർ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതിനെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ചട്ടിയിലും ഒരുപോലെ തന്നെ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അടുത്ത പ്ലാന്റാണ് angel begonia green. Green colour leaf വരുന്ന വൈറ്റ് കളർ ഫ്ലവർ വരുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്ത പ്ലാന്റാണ് റിപ്സാലിയാസ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫാണ് ഇതിനെ മനോഹരമാക്കുന്നത്. അടുത്തതായി നാല് തരം മരാന്ത പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ന്യൂ മരാന്ത. ലീഫാണ് ഇതിനെ മനോഹരമാക്കുന്നത്. അടുത്ത പ്ലാന്റാണ് നോർമൽ മരാന്ത. അടുത്ത പ്ലാന്റാണ് ടൈഗർ മരാന്ത. അടുത്ത പ്ലാന്റാണ് പീലിയ മരാന്ത. അടുത്തതായി നാല് തരം ഹോയ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ഹോയ വൈറ്റ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ക്രീപ്പർ പ്ലാന്റ് ആയിട്ടും ചെയ്യാൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഈ ഹോയ പ്ലാന്റുകൾ. അടുത്ത പ്ലാന്റാണ് Hoya yellow. Yellow colour flowers കൂടുതലായിട്ട് വിരിയുന്ന ഒരു പ്ലാന്റാണ് ഹോയ. അതിനെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ക്രീപ്പർ പ്ലാന്റ് ആയിട്ടും ഒരുപോലെ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അടുത്തതായി ഹോയ പിങ്ക് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ക്രീപ്പറായിട്ടും വളർത്താൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റുകളാണ് ഹോയ പ്ലാന്റുകൾ.
അടുത്തതായി ഹോയ പ്ലാന്റിൽ പിങ്ക് കളർ ഷെയ്ഡ് ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തതായി രണ്ട് തരം പെൻസിൽ കാറ്റസ് പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് പെൻസിൽ കാറ്റസ് മിനിയേച്ചർ. അടുത്ത പ്ലാന്റാണ് പെൻസിൽ കാറ്റസ്. അടുത്ത പ്ലാന്റാണ് റെഡ് ഫൈക്കസ്. ഇതിനെ നമുക്ക് ഔട്ട്ഡോർ ആയിട്ടും ഇൻഡോർ ആയിട്ടും ഒരുപോലെ തന്നെ നടാൻ കഴിയുന്ന പ്ലാന്റാണ്. ഔട്ട്ഡോർ ആയിട്ട് നടുന്ന ടൈമിൽ ഡയറക്റ്റ് സൺലൈറ്റ് അധികം ലഭിക്കാത്ത രീതിയിൽ വേണം വെക്കാനായിട്ട്. അടുത്ത പ്ലാന്റാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇതൊരു ഫ്രൂട്ടിംഗ് പ്ലാന്റാണ്. അടുത്തതായി ഒരു സിനേറിയ പ്ലാന്റാണ്. ഈ പ്ലാന്റാണ് സിനേറിയ ഗ്രീൻ. അടുത്ത പ്ലാന്റാണ് മാർബിൾ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഗ്രീൻ കളർ ലീഫിൽ വെരിക്കേറ്റഡ് ലീഫ് വരുന്നതാണ് ഇതിന്റെ പ്രത്യേകത. അടുത്ത പ്ലാന്റാണ് വാൻഡ്രിഞ്ചോ നാനോക്ക്. വയലറ്റ് കളർ ലീഫിൽ ഗ്രീൻ കളർ ഷെയ്ഡ് വരുന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിനെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ചെയ്യാവുന്ന ഒരു അടിപൊളി പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് വാൻഡ്രിഞ്ചോ ഗ്രീൻ. ഇതിനെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. അടുത്തതായി രണ്ട് തരം പെപ്രോമിയ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് പെപ്രോമിയ വെരിക്കേറ്റഡ്. ഈ പെപ്രോമിയ പ്ലാന്റ് നമുക്ക് ഇൻഡോറായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് peperomia white. White colour leaf വരുന്ന ഒരു പ്ലാന്റാണിത്. വൈറ്റ് കളർ ലീഫിൽ ഗ്രീൻ കളർ ഷെയ്ഡ് വരുന്നതാണ് ഇതിന്റെ പ്രത്യേകത. അടുത്ത പ്ലാന്റാണ് പെപ്രോമിയ ഗ്രീൻ. അടുത്തതായി അഞ്ച് തരം മണി പ്ലാന്റ് പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് മണി പ്ലാന്റ് പോത്തോസ്. അടുത്ത പ്ലാന്റാണ് ബ്ലാക്ക് മണി പ്ലാന്റ്. ഇതെല്ലാം ഒരു ക്രീപ്പർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് മാർബിൾ മണി പ്ലാന്റ്. അടുത്ത പ്ലാന്റാണ് യെല്ലോ മണി പ്ലാന്റ്. അവസാനത്തെ മണി പ്ലാന്റാണ് മഞ്ജുള മണി പ്ലാന്റ്. അടുത്തതായി ആറ് തരം ലിപ്സ്റ്റിക് പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ലിപ്സ്റ്റിക് ട്വിസ്റ്റഡ്. അടുത്ത പ്ലാന്റാണ് lipstick pink. Pink colour flowers വിരിയുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് lipstick white. White colour flowers വരുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് lipstick red. Red colour flowers വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് lipstick orange. Orange colour flowers വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ടൈഗർ ലിപ്സ്റ്റിക്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഈ പ്ലാന്റിന് ഫ്ലവർ ഉണ്ടാവില്ല. ഇതിനെ മനോഹരമാക്കുന്നത് ഇതിന്റെ ലീഫ് തന്നെയാണ്. അടുത്ത പ്ലാന്റാണ് ഇംഗ്ലീഷ് ഐവി മിനിയേച്ചർ. ഈ ചെടികളെ മനോഹരമാക്കുന്നത് ഇതിന്റെ ലീവ്സ് തന്നെയാണ്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് കൂടിയാണ്. അടുത്ത പ്ലാന്റാണ് English ivy variegated. Variegated leaf വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതിനെ നമുക്ക് ചട്ടിയിലും നടാൻ കഴിയുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് English ivy green. Green colour leaf വരുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് മില്യൺസ് ഓഫ് ഹാർട്ട്. ഹാർട്ടിന്റെ ഷേപ്പിലാണ് ഈ പ്ലാന്റിന്റെ ലീഫ് വരുന്നത്.
ഇതിനെ നമുക്ക് ചട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണിത്. അടുത്തതായി രണ്ട് തരം പെട്രാന്തസ് പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് Pteranthus pink. Pink colour flowers വിരിയുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. അടുത്ത പ്ലാന്റാണ് Pteranthus blue. Blue colour flowers വിരിയുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. അടുത്തതായി രണ്ട് തരം ബേബി സൺറോസ് പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് baby sunrose green. Green colour leaf വരുന്ന പിങ്ക് കളർ ഫ്ലവേഴ്സ് കുറേ വിരിയുന്ന പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ബേബി സൺറോസ് വെരിക്കേറ്റഡ്. ഈ ബേബി സൺറോസ് പ്ലാന്റുകൾ തമ്മിൽ ലീഫിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്, ഫ്ലവറിന് വ്യത്യാസം വരില്ല. ഇതൊരു കുറ്റിച്ചെടിയാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും നടാൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റ് കൂടിയാണിത്. അടുത്ത പ്ലാന്റാണ് അലുമിനിയം പ്ലാന്റ്. വെരിക്കേറ്റഡ് ലീഫ് വരുന്ന ലീഫാണ് ഇതിൻ്റെ പ്രധാന അട്രാക്ഷൻ. നമുക്ക് ചട്ടിയിലും ഒരുപോലെ തന്നെ നടാൻ കഴിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അടുത്ത പ്ലാന്റാണ് ക്രാസുല. ഈ ക്രാസുല പ്ലാന്റിനെ മനോഹരമാക്കുന്നത് ഇതിൻ്റെ ലീഫാണ്. യെല്ലോ കളർ ലീഫിൽ ഗ്രീൻ കളർ ഷെയ്ഡ് വരുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിനെ നമുക്ക് ഇൻഡോറായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് Cryptanthus brown. Brown colour shade വരുന്ന ലീഫാണ് ഇതിൻ്റെ പ്രധാന അട്രാക്ഷൻ. നമുക്ക് ചട്ടിയിൽ നടാൻ കഴിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ഫിറ്റൂണിയ. ഗ്രീൻ കളർ ലീഫിൽ വൈറ്റ് കളർ വെരിക്കേറ്റഡ് വരുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഫിറ്റൂണിയ ഗ്രീൻ മാത്രമേ ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ഇത് മൂന്ന് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന പ്ലാന്റുകളാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഏത് കളർ ഫ്ലവറാണ് ഇതിൽ വിരിയുക എന്നുള്ളത് ഫ്ലവർ വിരിഞ്ഞതിന് മാത്രമേ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഫ്ലവർ അറിയൂല ഇതിൻ്റെ. അടുത്ത പ്ലാന്റാണ് വാട്ടർമെലൺ ബിഗോണിയ. വാട്ടർമെലൺ പോലെയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. അതുകൊണ്ടാണ് ഇതിനെ വാട്ടർമെലൺ ബിഗോണിയ എന്ന് വിളിക്കുന്നത്. ഇതിൽ ഫ്ലവേഴ്സ് ഒന്നും തന്നെ ഉണ്ടാവില്ല. ലീഫാണ് ഇതിനെ മനോഹരമാക്കുന്നത്. അടുത്ത പ്ലാന്റാണ് ഗോൾഡ് ഫിഷ്. ഗോൾഡ് ഫിഷിനെ പോലെയുള്ള ഓറഞ്ച് കളർ ഫ്ലവേഴ്സാണ് ഇതിന് വിരിയുന്നത്. നമുക്ക് ചട്ടിയിൽ ഔട്ട്ഡോർ ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അമ്പത്തിയാറ് പ്ലാന്റുകളാണ്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഹാങ്ങിങ് ആയിട്ടും ക്രീപ്പറായിട്ടും ചെയ്യാൻ കഴിയുന്ന അടിപൊളി പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചെടികൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഈ കാണുന്ന ഡാലിയ ചെടികൾക്ക് ഒന്നെടുക്കുന്നവർക്ക് വെറും എഴുപത്തഞ്ച് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. യെല്ലോ കളർ ഫ്ലവേഴ്സ് വരുന്ന ഡാലിയ പ്ലാന്റുകളാണ് കൂടുതലായിട്ടും ഉള്ളത്. എന്നാൽ റെഡ് കളർ ഫ്ലവേഴ്സ് വരുന്ന ഒന്നോ രണ്ടോ പ്ലാന്റുകൾ മാത്രമേ സെയിലിന് അവൈലബിൾ ആയിട്ട് ഉള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ thank.